Twinflame ജേർണിയിൽ ജാതിയുമില്ല, മതവുമില്ല. അത് ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്. ആത്മാവിന് എവിടെയാണ് ജാതി, എവിടെയാണ് മതം? ഈ ജാതി മതമൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യരാണ്. ദൈവം എന്നൊരു ശക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. അത് ക്ഷേത്രങ്ങളിലും പള്ളികളിലും മറ്റ് ആരാധനാലയങ്ങളിലുമായി ചുരുങ്ങി ഇരിക്കുന്ന ഒരു ചൈതന്യമല്ല. അത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ആത്മാവാണ്. ആത്മചൈതന്യം എന്ന് പറയാം. അതിന് രൂപമില്ല. സ്ത്രീ ഊർജവും പുരുഷ ഊർജവും ഒരുപോലെ അടങ്ങിയ ആ ഒരു ചൈതന്യമാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അതാണ് ദൈവം, അൾട്ടിമേറ്റ് പവർ, സൃഷ്ടാവ്, പ്രപഞ്ചനാഥൻ, യൂണിവേഴ്സ് എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു ദൈവം. ആ ദൈവത്തിന്റെ ഒരംശമാണ് എൻ്റെ ഉള്ളിലുള്ളത്, നിങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളിലുള്ളത്. ഇവിടെ ദൈവങ്ങളായി കണ്ട് ക്ഷേത്രങ്ങളിലും പള്ളികളിലുമൊക്കെ പൂജിച്ചും ആരാധിച്ചുമൊക്കെ വെച്ചിരിക്കുന്ന ആ ചൈതന്യങ്ങൾ അത് ദൈവത്തിന് വേണ്ടി ഇവിടെ ജോലി ചെയ്യാൻ വന്ന ആളുകളാണ്. ദൈവം ആരാണ്? ദൈവം എവിടെയാണ്? ദൈവത്തിന്റെ നിയമങ്ങൾ എന്താണ്? ആ നിയമങ്ങൾ അനുസരിച്ച് ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് അവനെ പഠിപ്പിക്കാൻ വേണ്ടി വന്ന ദൈവത്തിന്റെ ജോലിക്കാരാണ് അവരെല്ലാവരും. ഗീതയിലും ബൈബിളിലും ഖുറാനിലും പറഞ്ഞിരിക്കുന്നത് ആ ദൈവത്തെക്കുറിച്ചാണ്, ആ ദൈവത്തിന്റെ നിയമങ്ങളെക്കുറിച്ചാണ് എന്നുള്ള തിരിച്ചറിവിന്റെ പേരാണ് ആത്മീയത. കൃഷ്ണനും ക്രിസ്തുവും മുഹമ്മദും ഈ ഭൂമിയിൽ അവതരിച്ചത് ആ ദൈവത്തെക്കുറിച്ച് പറയാനാണ്. ശ്രീബുദ്ധനും ശ്രീനാരായണ ഗുരുവും ഈ ഭൂമിയിലേക്ക് വന്നതും അതിനുവേണ്ടി തന്നെയാണ്. നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ആത്മാവിനെക്കുറിച്ചും ആത്മീയ സത്യങ്ങളെക്കുറിച്ചും ആരിൽ നിന്നെല്ലാം കേൾക്കുന്നുണ്ടോ അവരെല്ലാം ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നതും ഇതേ കാര്യത്തിന് വേണ്ടി തന്നെയാണ്. ആ ചൈതന്യങ്ങളെല്ലാം കൂടി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഈ മനുഷ്യരെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഈ പരിമിതമായ ആചാരങ്ങൾക്കുള്ളിൽ, ഈ മതത്തിന്റെയും ജാതിയുടെയും കെട്ടുപാടുകൾക്കുള്ളിൽ വന്ന ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഇരിക്കുന്നു എന്ന് ആരെങ്കിലും വിശ്വസിച്ച് വെച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിൽ അതവരുടെ വെറും മിഥ്യാധാരണയാണ്. അപ്പോ twinflame ബന്ധം എന്ന് പറയുന്നത് ആത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്. അതിന്റെ ഏക ലക്ഷ്യം ആത്മീയതയാണ്. ആത്മാവിന് എവിടെയാണ് ജാതിയും മതവും? അതുകൊണ്ട് പരിമിതമായ വിശ്വാസങ്ങളുടെ ചട്ടക്കൂടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് ഈ പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ നിയമങ്ങൾ അനുസരിച്ച്, ആത്മീയ നിയമങ്ങൾ അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള സത്യത്തെ ഓരോരുത്തരും തിരിച്ചറിയുക.